അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പതിവായി ഓതൽ സുന്നത്തുള്ള ഒരുപാട് സൂറത്തുകളും ആയത്തുകളുമുണ്ട്. രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെയും അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന, അഥവാ എഴുപതിനായിരം മലക്കൂറുടെ ദുആ നമുക്ക് ലഭിക്കുന്നതാണ് സൂറത്തുൽ ഹശറിലെ അവസാനത്തെ നാല് ആയത്തുകൾ. ഇത് ആരെങ്കിലും രാവിലെയും വൈകുന്നേരം പതിവായി ഓതിയാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലമാണത്. എഴുപതിനായിരം മലക്കൂറുടെ ദുആ കിട്ടും. അതുപോലെ തന്നെ ശക്തമായ തലവേദന ഉള്ള ആളുകൾക്കും ഇത് ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ, മന്ത്രിക്കുന്ന സമയത്ത് ഔദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് മൂന്ന് പ്രാവശ്യം പറയുകയും പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി ഈ നാല് ആയത്ത് ഓതി അവന്റെ തലയിൽ വേദനയുള്ള ഭാഗത്ത് കൈ അവിടെ കൈ വെച്ചുകൊണ്ട് അവിടെ മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേദന മാറും. ചില ആളുകൾക്ക് വേദന മറ്റൊരു സൈഡിലേക്ക് മാറും. അങ്ങനെ മാറുന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഇത് ഓതി മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പതിവാക്കാനും ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് വരുന്ന സന്ദർഭങ്ങളൊക്കെ ഓതാനും മന്ത്രിക്കാനും അള്ളാഹു താല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു താല നല്ല ആരോഗ്യത്തോട് കൂടുതൽ ദീർഘായുസ് നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ. പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.